മഹാലക്ഷ്മി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനും സാഗറുമാണെങ്കിൽ ഒട്ടും വൈകാതെ തന്നെ മഞ്ജുവിനെയും മഹാലക്ഷ്മിയെയും കാണാനായിട്ടുള്ള വീട്ടിലേക്ക് എത്തുകയാണ്. കാറിൻ്റെ ശബ്ദം കേട്ട് മഹാലക്ഷ്മിയാണെങ്കിൽ ഓടി ഉമ്മറത്തേക്ക് എത്തുകയാണ്. കാറിൽ നിന്നിറങ്ങുന്ന കണ്ണനെ കണ്ട് മഹാലക്ഷ്മി ഒന്ന് ഞെട്ടിപ്പോവുകയാണ് ചെയ്യുന്നത്. ഒരു മുടന്തും കൂടാണ്ട് നടന്നു വരുന്ന കണ്ണനെ കണ്ട് മഹാലക്ഷ്മി അത്ഭുതപ്പെടുകയാണ്. എന്നിട്ട് മഞ്ജുവിനോടായിട്ട് പറയുന്നുണ്ട്, മഹി, കണ്ണേട്ടൻ ഇവിടുന്ന് പോകുന്ന സമയത്ത് ഇതുപോലെയൊന്നും നടക്കാൻ കഴിഞ്ഞിരുന്നില്ല, ഒരു മുടന്തുണ്ടായിരുന്നു, ഇപ്പോൾ നോക്കിക്കേ ആ മുടന്തിപ്പോൾ ഇല്ല എന്നെല്ലാം മഞ്ജുവിനോടായിട്ട് മഹി പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ഞാനും ശ്രദ്ധിച്ചു ഏട്ടത്തി, ശരിയാണല്ലോ, കണ്ണേട്ടൻ നല്ല ഫ്രീ ആയിട്ടാണല്ലോ നടന്നു വരുന്നതെന്നെല്ലാം പറയുകയാണ്. അതേസമയം കണ്ണനാണെങ്കിൽ മഞ്ജുവിനോടും മഹിയോടും ചോദിക്കുന്നു, എന്താ നിങ്ങൾ എന്നെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നത്, എൻ്റെ കാലിൻ്റെ മുടന്തിപ്പോൾ ഇല്ല എന്നല്ലേ നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചതെന്ന് കണ്ണൻ പറയുന്നുണ്ട്. മല ചവിട്ടി അയ്യപ്പനെ കാണാൻ പോയപ്പോൾ ദർശനം മാത്രമല്ല അയ്യപ്പൻ തന്നത്, എൻ്റെ ബാക്കിയുള്ള വയ്യായികയും കൂടെ മാറ്റി തന്നു എന്ന് സന്തോഷത്തോടുകൂടി കണ്ണൻ പറയുന്നത് മഹാലക്ഷ്മിയും മഞ്ജുവും വളരെ സന്തോഷിക്കുകയാണ്. മഹി ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു കണ്ണേട്ടൻ്റെ യാത്രയെല്ലാം എന്ന് ചോദിക്കുന്നു. എരുമേലി വഴി പോകുമ്പോൾ ഒരുപാട് ഞാൻ പേടിച്ചിരുന്നു കാട്ടിലൂടെയുള്ള യാത്ര, പക്ഷെ മാർക്കോ ഉള്ളതുകൊണ്ട് ഒന്നിനും ഒരു കുറവും ഉണ്ടായിരുന്നില്ല, ഒരു ഭയവും ഉണ്ടായിരുന്നില്ല എന്നെല്ലാം. പല അപകടങ്ങളും അവിടെയും ഞങ്ങൾക്ക് നേരെ ഉണ്ടായി, പക്ഷെ അതെല്ലാം മാർക്കോ ഇടപെട്ട് എല്ലാം സോൾവാക്കി എന്നെല്ലാം കണ്ണൻ പറയുകയാണ്. നമ്മളെ ഇല്ലാണ്ടാക്കാൻ നോക്കുന്നത് മറ്റാരുമില്ലല്ലോ, ആ മേഘനാഥനും അതുപോലെ കരുണയുടെ അച്ഛൻ പ്രതാപനും തന്നെയാണ്. അവർ നമ്മളെ ഇല്ലാതാക്കാൻ വേണ്ടി ഗുണ്ടകളെ ഏർപ്പാടാക്കിയതും ആ ഗുണ്ടകളിൽ നിന്ന് എന്നെ രക്ഷിച്ചതെല്ലാം മാർക്കോ തന്നെയാണെന്നെല്ലാം കണ്ണൻ പറയുകയാണ്. എന്തായാലും മാർക്കോ അവർക്ക് നല്ല തിരിച്ചടി തന്നെ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നുണ്ടെന്നുള്ള കാര്യവും മഹാലക്ഷ്മിയോടായിട്ട് കണ്ണൻ പറയുന്നു. ശത്രുക്കളെല്ലാം വിചാരിച്ചിരിക്കുന്നത് ഞാനും മാർക്കോയും മരിച്ചുവെന്നാണ്. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, അവരിപ്പോൾ വളരെയേറെ സന്തോഷിക്കുന്നുണ്ടാവും കമലേശ്വരം വീട്ടിൽ നിന്ന് കണ്ണൻ പറയുന്നുണ്ട്. അതേസമയം മഹാലക്ഷ്മി മഞ്ജുവുമാണെങ്കിൽ കണ്ണനോടായിട്ടും സാഗറിനോടായിട്ടും പറയുന്നുണ്ട്, ഇവിടെയും നടന്നു അതുപോലുള്ള ചില കാര്യങ്ങളെല്ലാം നമ്മളുടെ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അമ്മയുടെയും കരുണേട്ടത്തിയുടെയും കാര്യങ്ങളെല്ലാം തന്നെയാണ് അവരോട് പറഞ്ഞു കൊടുക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ സാഗർ പറയുന്നുണ്ട്, ഇനി അങ്ങനെ ഒരു നല്ല വാർത്ത ഉണ്ടായാൽ തന്നെ ഒരു കാരണവശാലും ഞാൻ മഞ്ജുവിനെ അവിടേക്ക് പറഞ്ഞയക്കില്ല എന്നെല്ലാം സാഗർ പറയുന്നു. ശേഷം കണ്ണനും മഹിയും മുറിയിലേക്ക് പോകുന്നുണ്ട്. ഇതേ സമയം കണ്ണൻ പറയുന്നുണ്ട് മഹാലക്ഷ്മിയോട്, ഇനി നമുക്ക് പുതിയൊരു ജീവിതം ആരംഭിക്കണം മഹി, താൻ ആഗ്രഹിച്ചതുപോലെ നമുക്കൊരു കുഞ്ഞുണ്ടാവണമെന്നുള്ള എല്ലാ ആഗ്രഹത്തോടു കൂടി തന്നെ മഹാലക്ഷ്മിയെ ചേർത്ത് പിടിക്കുകയാണ് കണ്ണൻ. അതേസമയം മഹാലക്ഷ്മി ഒരു ഞെട്ടലോടുകൂടി തന്നെ അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. എന്നിട്ട് കണ്ണനോടായിട്ട് പറയുന്നുണ്ട്, എല്ലാ ചിട്ടപ്രകാരവും ഈ തിരുവസ്ത്രങ്ങളെല്ലാം മാറ്റിയ ശേഷം അയ്യപ്പന് വേണ്ടിയിട്ട് ആ മാലയെല്ലാം ഊരി വെച്ചതിന് ശേഷം അത്രയും ബഹുമാനത്തോടു കൂടിയാണ് മഹി ആ കാര്യങ്ങളെല്ലാം കണ്ണനോടായിട്ട് പറയുന്നത്. ആ ഒരു ചടങ്ങും കൂടി കഴിഞ്ഞിട്ട് മതി നമ്മളുടെ പുതിയ ജീവിതമെന്ന് മഹാലക്ഷ്മി കണ്ണനോടായിട്ട് പറയുന്നുണ്ട്. പിന്നീടാണെങ്കിൽ മാർക്കോയും ലോപ്പസും കൂടെ മേഘനാഥനൊരു നല്ല പണി ഒപ്പിക്കാൻ തീരുമാനിക്കുകയാണ്. മാർക്കോ ലോപ്പസിനോട് പറയുന്നുണ്ട്, എന്തായാലും കണ്ണൻ സാറ് കമലേശ്വരം വീട്ടിലെത്തിയിട്ടുണ്ടാവില്ല, അവിടെയാണെങ്കിൽ വളരെയേറെ സന്തോഷ നിമിഷങ്ങളായിരിക്കും, എന്തായാലും ആ മേഘനാഥനെ ഒന്ന് ഞെട്ടിത്തെരിപ്പിക്കണമെന്ന് തീരുമാനിക്കുകയാണ് മാർക്കോ.
അങ്ങനെ മാർക്കോ മേഘനാഥനെ വിളിക്കുന്നുണ്ട്. ഫോൺ എടുക്കുന്ന മേഘനാഥനോട് പറയുന്നുണ്ട് പോലീസാണ്, CI ആണെന്നെല്ലാം പറയുന്നതോട് മേഘനോട് ഞെട്ടലോടെ നിൽക്കുകയാണ്. കാർത്തികേയൻ എന്ന ഗുണ്ടയെക്കുറിച്ച് അറിയുമോ എന്നെല്ലാം മേഘനോട് ചോദിക്കുന്നതോട് മേഘനാകെ ഞെട്ടലോടെ നിൽക്കുകയാണ്. എന്തായാലും ഒരു പുതിയൊരു കെണി തന്നെയാണ് മേഘനാഥന് വേണ്ടി മാർക്കോ ഒരുക്കിയിരിക്കുന്നത്. മേഘനാഥന്റെ മുഖം കാണുമ്പോൾ തന്നെ ഉണ്ണിക്കും കരുണയ്ക്കും ദുർഗയ്ക്കും മനസ്സിലാവുന്നുണ്ട് എന്തോ ഒരു ആപത്ത് സംഭവിച്ചിട്ടുണ്ട്, അത് വലിയൊരു പ്രശ്നം തന്നെയാണെന്നുള്ളത് കാര്യം അവർക്കും മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ പായസം കുടിച്ച് ആഘോഷിക്കുന്ന ശത്രുക്കളുടെ ആ സന്തോഷ നിമിഷങ്ങൾ ഒറ്റയടിക്ക് തന്നെ ഇല്ലാണ്ടാവാൻ പോവുകയാണ്. ഈ റിവ്യൂ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. മറ്റൊരു ത്രില്ലിംഗായ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.